പുതൽവാ.
KL66 Mallu bro, thank you so much. കുറി വെച്ചാൽ ഇര വീഴണം.
ഇര വീഴണം.
Thank you so much bro. Anand അണ്ണ അഞ്ജന ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, നമ്മളിപ്പോ സെറ്റ് ആവും. Anand, thank you so much. അത് കണ്ടോ, എല്ലാം കൊണ്ട് സന്തോഷമാടാ, എല്ലാം കൊണ്ട് സന്തോഷം.
വിഷയം ബ്രോ.
Raya, hello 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 hello.
Hello അണ്ണാ, പറയണ.
രായ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ലൈവ് എൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ലൈവിൽ തന്നെ സ്വർഗ്ഗരാജ്യത്തിൽ പോയി സംസാരിക്കണം എനിക്ക്.
ഞാൻ ഗുലാനെ കൂടി വിളിക്കാം.
ഗുലാനോടെ വലി, ഗുലാനോടെ വലി, ഗുലാനോടെ വലി.
ഗുലാനെ.
ആ.
വാ,
ഗുലാന, എന്താണ് ഇത്? ഇത് നമുക്കിപ്പോൾ ലൈവിൽ പോയി എനിക്ക് സംസാരിക്കണമുണ്ട്. കാരണം എടാ, ഇത് ഒരാളല്ല, കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് ഒരു 1000 പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇപ്പം ഈ വണ്ടിയുടെ അവസ്ഥയിൽ. അപ്പോൾ പിന്നെ അവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കണമല്ലേ ഗുലാന നല്ലത്?
ആ.
ഇതിനകത്ത് ലൈവാണ്.
അണ്ണാ, വണ്ടി അണ്ണാ ലൈവാണല്ലേ?
ഞാൻ ലൈവാ. ഞാൻ ലൈവ് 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 ലൈവ്.
അണ്ണാ, വണ്ടി അതൊക്കെ ആ ഒരു കൊല്യൂഷനും ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് അതിന്റെ ഹാൻഡ്ലിംഗ് ഇതെല്ലാം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ആദ്യം സർവർ കേറിയ ദിവസം ഞാൻ ബിസി പോയി.
അല്ലല്ല, ഞാൻ ചോദിക്കുന്ന ഞാൻ ഒരു കാര്യം ചോദിച്ചു തരാം. ഞാൻ ഒരു കാര്യം ചോദിച്ചു തരാം. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം, വെയിറ്റ് ചെയ്യും. ഈ സ്ക്രീൻ ഷെയർ നോക്ക്.
ഉം.
സ്വർഗരാജ്യം, ഇതാണ് ബാൻ റിപ്പോർട്ട്സ്. ഇതിനകത്ത് ഒരു നമ്മുടെ അകത്ത് കയറി ഇന്നലെ തള്ളക്കി വിളിച്ചതിനും ഈ പറയണത് പോലെ മറ്റേ ഇത് ഇതിന് R34-ന് ഇവിടെ ബാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇന്നലെ തന്നെയാണ്.
അല്ല അണ്ണാ, ടിവിയുടെ ഇതുണ്ടല്ലോ, അതിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ആ അതെവിടെ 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 അതെവിടെ?
ടിവിയുടെ അവിടെ വലിച്ചതിന്റെ ഇതില്. അത് TV മണ്ടയിലുണ്ട്, അണ്ണന് കാണാൻ പറ്റും.
എവിടെ എവിടെ? നോക്കട്ടെ. ഇതാണോ, ഇതാണോ?
FRP TV. എടാ, FRP എവിടെടാ? അതല്ലല്ല അണ്ണാ, ഏറ്റവും ടോപ്പില് ടിക്കറ്റ് വന്ന് കിടക്കും.
ഏറ്റവും ടോപ്പിലോ?
നോക്കിയാണ്, ഇത് ടോപ്പിലില്ല.
ഇല്ലില്ല.
അല്ല, ഇവിടെ ഒരു ടിക്കറ്റ് വന്ന് കിടക്കും അണ്ണാ, ഒന്ന് താഴെ.
എടാ, അങ്ങനാണെങ്കിൽ ഗുലാനെ ഇന്നലെ തന്നെയാണ് നമ്മുടെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ഒരു ദിവസം കൊണ്ട് വണ്ടി റീ എഡിറ്റ് ചെയ്ത് എല്ലാ ഫയലും ഇതാക്കാനുള്ള സമയം ഉണ്ടെങ്കിൽ എന്താ ഇവർക്ക് FRPക്ക് കൊടുക്കാനുള്ള സമയമില്ലേ? എന്നിട്ട് നമ്മളെ താങ്ങുന്ന സെർവർ എന്നാണ് പറയണേ. നമ്മളെ താങ്ങുന്നൊന്നുമല്ല. ഇതിനകത്ത് അഡ്മിൻസ് ആയിട്ടിരിക്കുന്നതിൽ കുറച്ച് രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. പബ്ലിക്കായിട്ട് ഞാൻ പേര് പറയണില്ല. അവർക്ക് നല്ലപോലെ അറിയാം ആരാണ് എന്തൊക്കെയാണെന്ന്. ഈ ചാറ്റിൽ നോക്കിയാൽ മനസ്സിലാവും ആരാണ് എന്താണ് ചെയ്യുന്നതെന്ന്. ചാറ്റിലുള്ളവർ വന്ന് പറഞ്ഞിട്ടുണ്ട് ഗുലാനെ നമ്മുടെ അടുത്ത്. വണ്ടി ഒരു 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 സിറ്റുവേഷൻ കഴിഞ്ഞാൽ വണ്ടി റീ എഡിറ്റ് ചെയ്യുന്നു.
ഉം.
ഈ TVക്ക് മാത്രമുണ്ട് ഇത്ര ഇത് ആക്ഷൻ. ഇവന്മാർക്ക് എന്താ ആക്ഷൻ ഇല്ലാത്ത?
അണ്ണാ, ഞാൻ സിമ്പിൾ കാര്യം ഇതായിട്ട് പറയണം. അന്ന് ആദ്യം ഇത് ഈ വണ്ടി സെർവറിൽ കൊണ്ട് ചെന്ന ദിവസം ഇവർക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് കൊടുത്തത്.
പിന്നെ ഇവൻ പറഞ്ഞൊന്ന് കേട്ടോക്കണ.
ആ ടൈമിൽ ഇവർ ഈ പറയുന്ന വണ്ടിയിൽ ഈ സ്ക്വയർ ആണ് സ്ലോപ്പ് ആണ് അണ്ടിന്നൊന്നും നോക്കാതെ അന്ന് ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ വിട്ടത്. ഞാൻ എടുത്ത് ഞാൻ ചോദിച്ചു, ഹൈനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ ഇല്ലല്ലോ ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടാണ് ആ സെർവർ കയറ്റുന്നത്. അല്ലെങ്കിൽ എന്നാ കയറ്റുന്ന ദിവസമേ അവർക്ക് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ അത് മാറ്റിയിട്ട് അതിന്റെ ഇത് മാറ്റിയിട്ട് ഇപ്പൊ സ്ക്വയർ കണക്കാക്കി കഴിഞ്ഞപ്പോഴാണ് വണ്ടി ഇപ്പൊ ഈ ശോകമായിട്ടിരിക്കണം. ആ നേരത്തെ രീതിയിലാണ് ആ ഒരു വണ്ടിയുടെ ഹാൻഡ്ലിംഗ് എല്ലാം പണി വെച്ചിരിക്കുന്നത്.
ഇല്ലടാ, ഇല്ല ഇല്ല, ഇത് വെച്ച്
ഇത് കാണുമ്പോ അണ്ണാ വണ്ടി പണിഞ്ഞ് അവർക്ക് വിഷമമാണ് അണ്ണാ.
നീ എടാ രായ രായ, വണ്ടിയുടെ സ്ഥിതി ഒന്ന് കാണിച്ച ആൾക്കാരെ ജസ്റ്റ് ഒന്ന് കാണിച്ച, ഒന്ന് സ്ട്രീം ചെയ്ത്.
അവരെ സൈഡിൽ നിന്ന് ആലോചിച്ച് നോക്ക്.
എന്റെ വില്ലുമോന്റെ ലൈവ്.
ഞാൻ വേണേ സിറ്റി കയറി കാണിച്ചു.
അല്ലല്ല, ജസ്റ്റ് നീ വില്ലുമോന്റെ ലൈവില് POV ഒന്ന് കാണിച്ചു തന്നെ. ഗൈസ്, ലൈവ് ഇത്രയും ഹൈപ്പൊക്കെ കൊടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഇതാക്കി ഉണ്ടാക്കിയ വണ്ടിയാണേ.
പറ.
വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
ഡ്രാഗ് ചെയ്യണോ? അല്ല, ഈഗിൾ ബോ ലൈവിൽ പറഞ്ഞു.
CMന്റെ ബാൻ മാറ്റി കൊടുത്ത് CMന്റെ ബാൻ ലിഫ്റ്റ് ചെയ്തോടാ.
ആ അണ്ണാ, അതല്ലേ അടുത്തത്.
അത് നമ്മളെ
12, 11, 12 ദിവസമായിട്ടേ ഉള്ളൂ. നമ്മള് മാത്രമല്ല അണ്ണാ, മൾട്ടിപ്പിൾ സിറ്റുവേഷൻ കൊറേ ഉണ്ട്.
ഒരു മാസം നേർന്നു.
അപ്പം
ഇരുപത്തി എത്ര, 25, 29, 29, 21 ദിവസം ബാനായിരുന്നു, സസ്പെൻഷൻ ആയിരുന്നു. നമ്മളൊക്കെ 7 ദിവസം കഴിഞ്ഞിട്ടാണ് കയറിയത്. 5 ദിവസത്തിന്റെ 2 ദിവസം കൂടെ കൂട്ടി തന്ന് 7 ദിവസം കഴിഞ്ഞിട്ടാണ് കയറിയത്.
ചന്ദ്രനൊക്കെടാ, ചന്ദ്രനൊക്കെ നമിക്കണോടാ. അവനൊന്നും ഇതുവരെ പുറകെ ഒരുത്തൻ്റെ പോയി കാല് പിടിച്ച് ഇതാക്കി സെർവറിൽ കയറാൻ നോക്കിയിട്ടില്ല. അവൻ വേറെ ഏതോ സിറ്റി പോയി ഇത് ചെയ്യുന്നു, ഒറ്റയ്ക്ക് വേറെ ഗെയിംസ് കളിക്കുന്നു. നമ്മൾ മാത്രം ബാനൊക്കെ കിട്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. വാവ്, എപ്പിക്. എന്നിട്ട് എല്ലാവരും പൊതുവേ പറയണത്, ഞാൻ ഇത് ലൈവ് പറയണതിൻ്റെ കാര്യം അതാണ് ഗൈസ്, പൊതുവേ പറയണത് TV താങ്ങി കൊടുക്കണ സെർവർ എന്നാണ്. വാവ്. എടാ ഒന്ന് കാണിച്ചു തന്നടാ. രായ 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 ഒന്ന് കാണിച്ചു.
ഞാൻ കാണിച്ചു. ആ, കാണിച്ചു കാണിച്ചു.
ഗൈസ്, ഈ വണ്ടി വെച്ച് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ വണ്ടി വെച്ച് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ വണ്ടി വെച്ച് കളിക്കാൻ താല്പര്യമില്ല. ഡെയിലി നോക്കട്ടെ നോക്കട്ടെ, ഡെയിലി വണ്ടി എഡിറ്റ് ചെയ്യുന്ന കുണ്ണാളുടെ ഒന്നും കൂടെ കളിക്കാൻ താല്പര്യമില്ല.
ആ, കാണാവോ അണ്ണാ?
എന്തെങ്കിലും ഇതിന് സ്വർഗരാജ്യത്തിലെ admins please take a decision. അല്ലാതെ നമുക്ക് എനിക്ക് ഇത് വെച്ച് കളിക്കാൻ താല്പര്യമില്ല ബ്രോ.
ഒരു വണ്ടി ഇറക്കിയുള്ള പ്രശ്നങ്ങളാ ഇതിനെ.
നോക്കിയോ ഗൈസ്, പുതിയ വണ്ടിയാണേ,
ആ, നോക്കിയോ നോക്കിയോണേ.
പുതിയ വണ്ടിയാണേ.
ആ ആ തീർന്നു. ആ.
നമ്മുടെ പോടാ.
അനങ്ങുന്നില്ല. ആ വണ്ടി എടുത്തതാ മറച്ചു കളഞ്ഞു.
കണ്ട
പപ്പടം ഉണ്ടോ? പപ്പടം.
പുതിയ ഗ്യാങ് വണ്ടി.
ഇത് കഴിഞ്ഞിട്ട് ഇവൻ കാണിക്കുന്നുണ്ട്. ഇത് ആ, ഓക്കെ.
അത് പങ്ക പേടിച്ചു പോയി അണ്ണാ. ഞാൻ മൂന്ന്
ഞാൻ
ജീവാഗനെ ഞാൻ വന്ന് ജീവാഗൻ
പറയല്ലോടാ, എനിക്ക് ഹാപ്പിയാണ്, മനസ്സിലാ.
പ്രശ്നമാണ് പ്രശ്നം.
യൂണിറ്റ് കാണിക്കും. എന്നെ വിളിക്കാൻ വരുവാരെങ്കിലും.
വണ്ടി വന്നു.
Loading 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 loading.
അവരോട് പോയി സംസാരിക്കും ബ്രോ. ഞങ്ങൾ എന്ത് സംസാരിക്കാനാ ബ്രോ? ഇതെന്ത് സംസാരിക്കാനാ?
ലൈക്ക് അടിക്കുന്ന
ജീവിതം വെറുത്ത് സത്യം പറഞ്ഞ. എന്തോരം കഷ്ടപ്പെടണമെന്നറിയാം ഇതിൻ്റെ പുറത്ത്, എന്തോരം. ലാസ്റ്റ് നോക്കാൻ പറ. CM ആയിട്ട് പിറ്റ് ചെയ്യുന്നേ, CM ആയിട്ട് പിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ലാസ്റ്റ് നോക്കാനടാ.
ലാസ്റ്റാ?
ആ അങ്ങനെയാണത് അവരെ പറഞ്ഞത്.
ആ
ലാസ്റ്റ് നോക്കുന്നു, ലാസ്റ്റ് നോക്കുന്നു.
ലോഡാണ് ഭയങ്കര. എന്തിനാണെന്ന് പറഞ്ഞ
ഏതാ
ഇതാണ് തോന്നുന്നു.
എൻ്റെ അറിവിൽ ഇപ്പൊ ഇടിച്ചതിനൊന്നും കുഴപ്പമൊന്നും ഇല്ല എന്നാണ്. ബട്ട് എനിക്ക് അറിഞ്ഞൂടാ കൃത്യം വണ്ടിയിൽ വേറെ ആരെങ്കിലും വരും. ഓക്കെ, ഹലോ,
എടേ വലിയ പോലെ വെച്ചിട്ട്
എങ്ങനെയുണ്ട് ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടാ. Thank you.
കൊള്ളാം, നൈസാണോ?
ആ നീ ഒന്ന് വന്നിടിച്ചേ.
ഇയാൾ എന്നാ കഷ്ടപ്പെട്ടേന്ന്. മധു KP,
ആ ഒന്നിടി.
KP എന്നു നിന്റെ കൊച്ചുപുണ്ടേന്നാണോ നിന്റെ ഇനിഷ്യലിന്റെ ഫുൾ ഫോം? ഉണ്ടച്ചി ഞാനാണെന്ന് പറഞ്ഞേ. ഇവരെത്രയും പേര് വണ്ടിയുടെ പുറകിലിരുന്ന് കഷ്ടപ്പെട്ടതാ. നീ അതിനകത്ത് 5 പൈസ കൊടുത്തോ?
നൈസ് വണ്ടി, നൈസ്, പവർഫുൾ
ഇല്ലല്ലോ.
എടേ
അപ്പം നീ മിണ്ടായിരി, ഞാൻ പറഞ്ഞോളാം എൻ്റെ അഭിപ്രായം.
വണ്ടി is powerful bro.
നീ എന്തിനാ ബുദ്ധിമുട്ടി ഇവിടെ വന്നിരുന്ന് കാണുന്നേ?
ആ
നാല് ഡോറ്
KP കൊച്ചുമുണ്ടേ, അവൻ വന്നിരിക്കുന്ന കുണ്ണമെന്ന് പറയാനായിട്ട്.
എന്താ നമ്മുടെ വണ്ടി ചെടലൊന്നല്ലടയാ എല്ലാം.
ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളിത് ചെയ്തു വെച്ചതിൻ്റെ പാട് നമുക്കറിയാം.
ചുമ്മാ ചുമ്മാ ഞാൻ.
മധു KP, ഓടാ KP കുണ്ണേ. അവൻ വന്നിരിക്കുന്ന അവൻ്റെ അഭിപ്രായം. നിൻ്റെ അഭിപ്രായം ആർക്ക് കേൾക്കണം ഇവിടെ?
ആ നീ വാ, നിന്നെ പിറ്റ് ചെയ്ത് തരാം ഞാൻ.
നോക്കാം.
ഇപ്പൊ നമ്മുടെ വണ്ടി മറയുന്നതാണ് എന്റെ പ്രശ്നം.
ആ, എനിക്കിട്ട് തന്നെ കുത്താണല്ലോ.
രണ്ട് വണ്ടി നീ തന്നെയാണോ വണ്ടി? ഞാൻ
ആ, അത് നമ്മുടെ പയ്യൻ തന്നെ.
ആ വാറ വാറായി വാറായി.
ഇത് പറയടാ, ഇത് സംസാരിക്കും, ഇത് സംസാരിക്കാം, ഇത് സംസാരിക്കാം.
ഇവന്മാര് കല്ലാണോ?
ഈ ഇതിൽ കളിക്കാൻ താല്പര്യമില്ലടാ എനിക്ക്. രായ
എടെ
ഈ വണ്ടിയുടെ ഈ അവസ്ഥയിൽ കളിക്കാൻ എനിക്ക് താല്പര്യമില്ല.
എനിക്കായിരുന്നാലും ഇല്ലെന്നാ.
അതെ.
എനിക്ക്.
ഞാൻ സ്വർഗരാജ്യത്തിൻ്റെ VCയിലൊന്ന് പോവാണേ. സ്വർഗരാജ്യത്തിൻ്റെ VC പോവാണേ കേസ്. ഇത് മാറ്റാൻ പറ്റത്തില്ലെന്ന് പറയുവാണേ സ്വർഗരാജ്യത്തിന് ഞാൻ TV dismantle ചെയ്യുവാണേ. എനിക്ക് വയ്യ, എനിക്കിവിടെ കളിക്കാൻ താല്പര്യമില്ല. വേറെ ഏതെങ്കിലും റാൻഡ് സെർവറിൽ പോയി തെണ്ടി കളിക്കാം, വല്ല ഗ്രാൻഡ് RPയിലോ എല്ലാം പോയി കളിക്കാം. അല്ലാതെ ഇനി വയ്യ. ഇത് മാറ്റാൻ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ ഞാൻ അത്രേ പറയത്തുള്ളൂ. എനിക്കധികം കൂടുതൽ വേറെ ഒന്നും പറയാനില്ല.